മാനവീയ വീഥിയിലെ ഓണാനന്തര കാഴ്ചകൾക്ക് ദൃക്സാക്ഷിയായി വീഥിയുടെ വടക്കേ അറ്റത്ത് സാക്ഷാൽ വയലാർ രാമവർമ്മ തേജസ്വിയായി തന്നെ നിൽക്കുന്നുണ്ട്. ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം തരുമോ എന്ന് ഈ യുവത്വത്തിൻ്റെ സർഗാവേശത്തെ കാണുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടാകാം. വയലാറിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ച് വീഥിയുടെ സമതലങ്ങളിലേക്ക് പോകുമ്പോൾ എവിടെയും യുവത്വത്തിൻ്റെ താരുണ്യത്തിൻ്റെ ആവേശം തന്നെ. ഇപ്പോൾ ഈ പത്ത് പത്തര മണി കഴിഞ്ഞ സമയത്തും സ്ത്രീ പുരുഷ ഭേദമന്യേ യുവത്വം, യുവാക്കൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ഈ കാഴ്ചകൾ കാണുമ്പോൾ മാനവീയ വീഥി യുവാക്കൾക്ക് മാത്രമായിട്ടുള്ളതാണോ എന്ന സംശയം പഴയ തലമുറയ്ക്കെങ്കിലും ഉണ്ടാകാം. എന്നാൽ പഴയ തലമുറയിൽപ്പെട്ട ഒരാളെപ്പോലും ഈ വീഥിയിൽ കാണാനില്ലെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇപ്പോൾ മാനവീയ വീഥിയിലേക്ക് കടക്കുന്ന ഭാഗത്ത് ചില ചെറിയ തട്ടുകടകൾ തട്ടുകടകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇത് അല്പനാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നതായിരുന്നില്ല. ഇന്ന് ഞാനിവിടെ എത്തിയപ്പോൾ അല്പം വൈകിപ്പോയതിനാലാകാം താളം ബാഡ്മിൻ്റൻ്റെയും മറ്റും സംഗീത സപര്യകൾ ഇവിടെ ഒരു കുളിർമഴയായി പെയ്തൊഴിഞ്ഞിരിക്കുകയാണ്. ഒരു കുളിർമഴ പെയ്ത ഇറങ്ങിയ ആവേശത്തിൽ ശരിക്കും തന്നെ ഇന്ന് ഒരു കുളിർമഴ പെയ്തിറങ്ങിയ അതിൻ്റെ ലഹരിയിൽ എല്ലാവരും ഉല്ലാസഭരിതരായി പദങ്ങൾ വയ്ക്കുകയാണ്.
ഇതാണ് പറഞ്ഞ ഓണം, മാനവീയ മാനവീയ വീഥിയിലെ ഓണം. ഓ, ഇങ്ങനെയാണ് ഓണം. ഓണം കഴിഞ്ഞ് ഓണം കഴിഞ്ഞ് ഇറങ്ങിയല്ലേ? ഏ
പിന്നെ പിന്നെ ഇവിടെ ചട്ടിയിലടിയായിരിക്കും.
അയ്യോ, എന്താ
അടിയാണ്.
ആണോ? എവിടെ എവിടെ എവിടെ? ഇവിടെ എവിടെ? പണ്ടൊക്കെ അടി. അത് ആരും ഇവിടെ ഉള്ളവരെന്തല്ലേ അടിക്കുന്നതല്ലേ? ആ രണ്ട് വരുത്തന്മാരും ഒന്നും അടിക്കുന്നതല്ലേ? അടി കണ്ടവല്ലോ. ഇല്ല,
ഓ, കാണാൻ പോയാലും നമ്മ കിട്ടും.
ആണോ? വല്ല അടി വല്ല കണ്ടോ ഈയിടയ്ക്ക്? ഓണത്തല്ലോ വല്ലതും ഉണ്ടായിരുന്നോ? യൂട്യൂബ് ചാനല്ലേ? ശരി, bye. Yes yes yes. എങ്ങനെയുണ്ട് സാറേ യൂത്ത്? പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ?
എന്താ?
പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് മാനവീതിയിൽ? ഇല്ല, എല്ലാം സ്മൂത്ത് തന്നെയല്ലേ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. തിരക്കുണ്ട് അവിടെ ആയിട്ടുള്ള.
തിരക്ക് മാത്രമേ. ഇപ്പം ഈ വൈകിട്ട് വരെയുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടോ പാട്ടിൻ്റെ?
എന്താ?
പാട്ടിനെ ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യുമല്ലേ?
പത്ത് മണിക്ക് നോക്കും. പത്ത് മണിക്കോ?
പത്ത് മണി ക്ലോസ് മൈക്ക്.
പത്ത് മണിക്ക് മൈക്കൊന്നും പ്രവർത്തിക്കേണ്ടെന്ന് പറയും.
അത് അതുകൊണ്ട് എല്ലാവരും പോയേക്കുമെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് എല്ലാവരും പിന്തിരിഞ്ഞല്ലേ?
ആ മൈക്ക് ആ മൈക്കൊന്നും പ്രവർത്തിക്കുന്നില്ല.
അല്ല, ബൈക്കിൻ്റെ പാട്ടുകാരെല്ലാം പോയെന്ന് പറഞ്ഞു. നാളെ മെയിൻ.
അല്ലാതെ ആൾക്കാരുണ്ട്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിശാഗന്ധിയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. ഇവിടെ നോക്കിയിട്ട് ഇതുവഴി നിന്നിട്ടേ പോകും.
എങ്ങനെയുണ്ട് മാനവീയം ഓണാനന്തര ആഫ്റ്റർ ഓണം? ആഫ്റ്റർ ഓണം അല്ല, ഹാപ്പി ഓണം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആഫ്റ്റർ ഓണം എങ്ങനെയുണ്ട് മാനവീയത്തിൽ?
ആഫ്റ്റർ ഓണം എന്ത് പറയാൻ, നൈസാണ്.
നിങ്ങൾ സ്റ്റുഡൻസ് ആണോ? സ്റ്റുഡൻസ് ആണോ? മ്യൂസിക് കഴിഞ്ഞു തോന്നല്ലേ ഇവിടെ? പാട്ടൊക്കെ കഴിഞ്ഞു തോന്നല്ലേ?
അതാ
പാട്ട് വല്ലതും ഉണ്ടായിരുന്നു ഇന്നല്ലേ?
അല്ല ഇല്ല, ഇവിടെ കനകക്കുന്ന് കഴിഞ്ഞിട്ട് വരുന്നതാ.
ഓ, കന്യാകുമാരി മറ്റേ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം അത് ടിക്കറ്റ് വെച്ചാണോ?
ആ, ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ, ടിക്കറ്റ് വെച്ചിട്ടാ.
എത്ര ടിക്കറ്റ് കഴിഞ്ഞു?
അൻപത്.
അത് ശരി.
ആ
അത് ടിക്കറ്റ് വെച്ച് എന്ത്?
ആ,
ആ, ഞാൻ ഇത്തവണ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല, അതുകൊണ്ടാണ്. മറ്റേ ഞാൻ കവർ ചെയ്യാൻ.
ചെണ്ടമേളം ഉണ്ടായിരുന്നു. ഇപ്പം ലാസ്റ്റ് ചെണ്ടമേളവും ഗാനമേളയായിട്ട്.
ഏ ആണോ? നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ എന്തോ നടക്കുന്നത്? സെൻട്രൽ സ്റ്റേഡിയത്തിൽ എന്തോ ഭയങ്കര, ഞാൻ ഇന്നലെ ബസ് പോയപ്പോഴത്തെ വലിയ പിന്നെ ഈ മറ്റേ അപ്ലാസൊക്കെ ഉണ്ട്.
അറിയില്ല, അറിയില്ല. സെൻട്രൽ സ്റ്റേഡിയത്തിൽ എന്താണെന്ന് അറിയില്ല, അങ്ങോട്ട് പോയില്ല.
ആ ശരി, ബൈ.
ആ.
ബിബി പിന്നെ എങ്ങനെയുണ്ട് മാനവീയ ആഫ്റ്റർ ഓണം പരിപാടി എങ്ങനെയുണ്ട്? ഏ പറ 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 എന്തേലും പറ. ബാക്കി ബാക്കി ഈ മറ്റേ നമ്മുടെ മാനവീയ മാനവീയ ആഫ്റ്റർ ആഫ്റ്റർ ഓണം പ്രോഗ്രാം എല്ലാം ഉണ്ടെങ്കിൽ പറ.
Yo, yo, very missing up. Uh, yeah.
Yes yes, thank you thank you. അടുത്താണ് കുറച്ച് കുറച്ചുകൂടി ദൂരെ എന്ന് പറയാം, ദൂരെ എന്ന് പറയാം. അടിപൊളി. ആ അപ്പൂപ്പനല്ല ചേട്ടൻ, വീട്ടിൽ പോയി അപ്പൂപ്പനെ വിളിക്കണം. മാനവീയ എങ്ങനെയുണ്ട് after Onam vibe?
ആ മാനവ അടിപൊളിയാണ്.
After Onam vibe എങ്ങനെയുണ്ട്? ഓണത്തിനെല്ലാം കഴിഞ്ഞല്ലേ?
എല്ലാ പരിപാടിയും കഴിഞ്ഞു, എല്ലാരും വീട്ടിൽ പോ.
നിങ്ങൾ എവിടെ എവിടെ നിന്ന് വരിക? കന്യാകുമാരി വരിക?
ഞാൻ ഇവിടെ താഴെ തന്നെ.
അല്ല, നേരത്തെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ട് വന്നതാണ്.
നേരത്തെ അവിടെ അവിടുത്തെ കനകക്കുന്നിന്റെ പരിപാടി
കന്യാകുമാരി കന്യാകുമാരി ഏഷ്യ ഏഷ്യാനെറ്റിൻ്റെ അല്ലേ?
പരിപാടി കഴിഞ്ഞു.
കൊള്ളായിരുന്നോ? എന്തുവായിരുന്നു? ചെണ്ടവാളോ ചെണ്ടവാളോ
ചെണ്ടമേളമല്ല, D J D J പരിപാടി.
ഡി ഡി ജെ ആയിരുന്നു. ആരുടെ ആയിരുന്നു? ആരുടെ ആയിരുന്നു?
സിജോ സിജോ
നല്ല ക്രൗഡ് ഉണ്ടായിരുന്നല്ലേ?
എനിക്ക് അത് കത്തിനാലേ.
ഞാൻ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയേ ഉള്ളൂ. ഉറക്കം കഴിയുമ്പോൾ ഉറക്കം ഭയങ്കര ഉറക്കത്താണ്. അപ്പോൾ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു യൂട്യൂബിൽ. അപ്പോൾ ഒന്ന് ഒന്ന് ചാർജ് ആവും. ശരി, ബൈ. ഏ channel G Hari Neelagiri, media face Kerala dot com.
എനിക്ക് ഇക്കുറി അമ്മയുടെ മരണത്തെ തുടർന്നുള്ള വ്യസന ദിനങ്ങളായതിനാൽ പല ഓണാഘോഷ പരിപാടികളിലും ഞാൻ പങ്കെടുത്തില്ല. മാനവീയം വീഥിയിലേക്ക് തന്നെ മാസങ്ങൾക്ക് ശേഷം ഇറങ്ങുന്നത് ആദ്യമായാണ്. ഇവിടെ സ്ഥിരമൊഴുകുന്ന ഒരു കടമില്ലാത്തതിനാൽ ഇപ്പോൾ എനിക്ക് പരിചയമുള്ള പല യുവസുഹൃത്തുക്കളെയും കാണുന്നില്ല. എല്ലാവരും ചിലപ്പോൾ പല പല സ്ഥലങ്ങളിലേക്ക് പോയി കാണും. മറ്റതാരെങ്കിലുമൊക്കെ കാണുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ വരുമ്പോഴാണ് കവികൾ ചില സംഘങ്ങൾ വന്ന് പുസ്തക പ്രകാശനവും അതുപോലുള്ള ചില കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇന്നാണെങ്കിൽ ഭക്ഷ്യപാനീയങ്ങൾ അല്പം കൂടിയതിനാൽ ബൂസ്റ്റ് കട്ടടിക്കാനായി ഞാൻ പറഞ്ഞിരുന്ന നമ്മുടെ അണ്ണൻ്റെ ചായക്കടയിലേക്ക് പോകണ്ട തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് ആ വഴിക്കില്ല. ഏതായാലും മാർമാ നിർമാതളം പൂക്കാത്ത ഈ നിർമ്മാണത്തിന്റെ ചുവട്ടിലൂടെ മെല്ലെ കുറെ കൂടെ നടക്കാം. പരിചിത മുഖങ്ങളാരുമില്ലെങ്കിലും പറയും. ഓണം ഓണം വൈബ് പറ. ഓണം ഓണം ആ
ഓണം വൈബാണ് ഇന്ന്. ലാസ്റ്റ് ഡേ ആണ്. ലാസ്റ്റ് മച്ചാനെ പൊളിയാണ്.
ആ ഓക്കെ, റൈറ്റ്, thank you. വർഷങ്ങളായിട്ടും വളരെയൊന്നും നീലാകാശത്തിലേക്ക് വളരാത്ത മാധവിക്കുട്ടിയുടെ സ്മരണയുണർത്തുന്ന നീർമാതളത്തിൻ്റെ ഹരിതശാഖികൾ. ദേവരാജൻ മാസ്റ്ററോട് എന്തെങ്കിലും ചോദിക്കാമെന്നോർത്ത് അദ്ദേഹത്തിൻ്റെ സ്മരണയിരമ്പുന്ന ആ ശില്പത്തിൻ്റെ സമീപത്തിലേക്ക് ഞാൻ മെല്ലെ നടക്കുകയായി. ഒരു അശോകമരം ഇവിടെ തളിരണിഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഹരിതാഭയ്ക്ക് മധ്യത്തിലായി ദേവരാജൻ മാഷ് ഗംഭീരനായി തന്നെ നിൽക്കുകയാണ്.
ഇതിൻ്റെ ശിലാസ്ഥാപന സമയത്ത് പി എസ് അച്യുതാനന്ദൻ അന്ന് നിർവഹിക്കുമ്പോൾ ഞാനും സാക്ഷിയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു അത്. അച്യുതാനന്ദനും യേശുദാസും സംവിധായകൻ വിനയനും എം കെ മുനീറും സംവിധായകൻ സംഗീത സംവിധായകൻ എം ജയചന്ദ്രനുമൊക്കെ ആ ചടങ്ങിൽ പങ്കെടുത്തതായി ഓർക്കുന്നു. സുസ്മിതവദനായി നിൽക്കുന്ന ബലികുടീരങ്ങളെയും അല്ലിയാമ്പൽ പൊയ്കകളെയും ഒരേ സമയം ഉണർത്തുന്ന, അനുസ്മരിപ്പിക്കുന്ന ദേവരാജൻ മാഷ്. മാഷിന്റെ സമീപം തന്നെയുണ്ട് ഭാസ്കരൻ മാഷിൻ്റെ, പി ഭാസ്കരൻ്റെ പ്രതിമ. പി ഭാസ്കരൻ്റെ പ്രതിമയുടെ സമീപത്തേക്ക് ഒന്ന് നടന്നു പോകാം. ഇവിടെ തമ്പത്തി തമ്പടിച്ചിരിക്കുന്ന യുവത്വം, യുവത വയലാറോ മാധവിക്കുട്ടിയോ ദേവരാജൻ മാസ്റ്ററോ പി ഭാസ്കരനോ ആരാണെന്ന് തിരിച്ചറിയണമെന്നില്ല. അവരൊരാവേശത്തള്ളിൽ അങ്ങനെ നടന്നു നീങ്ങുകയാണ്. പരസ്പരം കൈകോർത്തും ഉല്ലാസ ഭേരികൾ മുഴക്കിയും അവർ നടന്നു പോവുകയാണ്. ഞാൻ നാഴൂരി നാഴൂരി പാലുകൊണ്ട് നാടാകെ കല്യാണമൊരുക്കിയ മാഷിൻ്റെ സമീപത്തേക്ക് നടന്നു നീങ്ങുമ്പോൾ മാഷും സുസ്മേരവദനായി നിൽക്കുകയാണ്. മാഷ് പറയുന്നത് എന്താകാം? ഒറ്റ വരികൾ പോലും ചിലപ്പോൾ ഓർമ്മ വരില്ല. ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് ഭാസ്കരൻ മാഷിൻ്റെ ഏതെങ്കിലും കവിതകളാണ്, അല്ല ഗാനങ്ങളാണ്.
നാദബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗകന്യകമാരെ എന്ന ഗാനം അദ്ദേഹത്തിന്റെതാകാം. പിന്നെ പിന്നെ എത്രയെത്ര അനശ്വര ഗാനങ്ങൾ. ഒന്നും ഓർമ്മ വരുന്നില്ല ഈ നീലനിശീഥിനിയിൽ. മാഷിൽ നിന്നും ഞാൻ വീണ്ടും മാനവീയ വീഥിയുടെ യുവാരണ്യത്തിലേക്ക് നടന്നു നീങ്ങുകയായി.